നമസ്കാരം. ഈ വർഷത്തെ മകം ഉത്സവം നമ്മൾ ഫെബ്രുവരി 24-ാം തീയതി സമുചിതമായി കൊണ്ടാടുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഉത്സവം കൊടിയേറി 7-ാം ദിവസമാണ് മകമായിട്ട് ആചരിക്കുന്നത്. ഐതിഹ്യം പറയുന്നത് വില്വമംഗലം സ്വാമിയാർ ഭഗവതിയെ തൊഴാൻ ഇവിടെ വന്ന സമയം ഏതാണ്ട് ഉച്ചയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മധ്യാഹ്ന കർമ്മങ്ങളെല്ലാം കഴിച്ച് ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ആ കിഴക്കേറെ ചിറയിൽ നിന്ന് ആ ഭദ്രകാളിയുടെ ആ കിഴക്കു ഭാഗത്തായിട്ട് കീഴ്ക്കാവിലമ്മ ഉള്ള ഭദ്രകാളിയുടെ വിഗ്രഹം അദ്ദേഹത്തിന് കിട്ടുന്നതും അത് പ്രതിഷ്ഠിക്കുന്നതും ഒക്കെ ആ സമയത്താണ്. അത് കഴിഞ്ഞ് ഏതാണ്ട് 2 മണിയോടുകൂടി അദ്ദേഹം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് സർവാഭരണ വിഭൂഷിതയായി ഭക്തന്മാർക്കും അനുഗ്രഹദായിനിയായിട്ട് സർവാഭരണ വിഭൂഷിതയായിട്ട് ആ വിളങ്ങി നിൽക്കുന്ന ഭഗവതിയെ കാണുന്ന ആ സുമുഹൂർത്തമാണ് നമ്മളിന്ന് മകം ഉത്സവമായി കൊണ്ടാടുന്നത്. ഉച്ചയ്ക്ക് 2 മണിക്കാണ് മകം തൊഴലിനു വേണ്ടി നട തുറക്കുന്നത്. അതിനുശേഷം 8 മണി വരെ ഭക്തജനങ്ങൾക്ക് ആ രൂപത്തിൽ തന്നെ അന്ന് വില്വമംഗലം സ്വാമിയാർ കണ്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന രൂപത്തിൽ തന്നെ ഭഗവതിയെ അലങ്കരിച്ചിരിക്കുന്നതായ ആ രൂപത്തിൽ തന്നെ ഭക്തജനങ്ങൾക്കെല്ലാം തൊഴാനുള്ള അവസരമുണ്ട്. നമ്മൾ വിശ്വസിക്കുന്നത് ആ മകം ദിവസം, ആ മകം മുഹൂർത്ത സമയത്ത് നമ്മൾ ആ ഭഗവതിയെ തൊഴുകയാണെങ്കിൽ നമ്മളുടെ എല്ലാവിധ ദുരിതങ്ങൾക്കും ശമനമുണ്ടായി ആഗ്രഹ പൂർത്തീകരണത്തിന് വളരെ വിശേഷപ്പെട്ടതായ ഒരു സമയമായിട്ടാണ് കണക്കാക്കുന്നത്. ആ പൂർണ്ണ അനുഗ്രഹ കലകളോടെ ഭഗവതി വിരാജിച്ചു കൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഭഗവതിയെ തൊഴുവാനായിട്ട് ലോകത്തെങ്ങു നിന്നും നാനാദേശത്തു നിന്നും അനേകം ആയിരം ആൾക്കാർ ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തും. ദേവസ്വത്തിൻ്റെ ഭാഗമായിട്ട് ഈ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടതായ പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം ഒരുക്കി തയ്യാറായി നിൽക്കുന്ന അവസ്ഥയായിരിക്കും. ഭക്തജനങ്ങൾക്ക് ആ കത്തിക്കാളുന്ന വെയിലത്ത് ആണ് ഉച്ചസമയം 2 മണിയെന്ന് പറയുന്ന കത്തിക്കാളുന്ന വെയിലാണ്. ആ സമയത്തും ഭക്തജനങ്ങൾക്ക് ക്യൂ നിൽക്കാൻ വേണ്ടതായ പന്തൽ സൗകര്യങ്ങൾ ഒരുക്കുക. അവിടെ ആ പന്തലിൽ ഉച്ചയ്ക്ക് 2 മണിക്കാണ്, ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ് മകം തൊഴലെങ്കിൽ പലപ്പോഴും ഇന്നലെയോ മിനിഞ്ഞാന്നോ രാത്രിയൊക്കെ ക്യൂവിൽ നിൽക്കുന്നതായ ഭക്തജനങ്ങളെ കാണാം. അവർക്ക് വേണ്ടതായ ദാഹജലമാകട്ടെ, മറ്റ് സൗകര്യങ്ങളാവട്ടെ, എല്ലാം ഒരുക്കി കൊടുക്കലാണ് ദേവസ്വം ബോർഡിൻ്റെ ചുമതല. അതിനു വേണ്ട പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം അതിന് മുന്നോടിയായിട്ട് ചെയ്തു വച്ചിട്ടുണ്ടാവും. ആ ക്യൂവിലേക്ക് വേണ്ടതായ, ക്യൂവിൽ നിൽക്കുന്നതായ ഭക്തജനങ്ങൾക്ക് വേണ്ടതായ ദാഹജലത്തിനുള്ളതും ചെറിയ റിഫ്രഷ്മെൻറ്റിനുള്ളതായ എല്ലാ കാര്യങ്ങളും ദേവസ്വം ബോർഡിൻ്റെയും ഭക്തജനങ്ങളുടെയും എല്ലാ അകമഴിഞ്ഞ സഹായത്തോടെ നമ്മൾ ഒരുക്കുന്നു. ആ ഒരു വരുന്ന ഓരോ ഭക്തനും ആ ക്യൂവിൽ നിന്ന് നേരെ ക്യൂവിലൂടെ അകത്ത് ചെന്ന് ഭഗവതിയെ ദർശനം നടത്തി പുറത്തുപോയി മറ്റ് പ്രസാദങ്ങളെല്ലാം സ്വീകരിച്ച് പോകുന്നതിന് വേണ്ടുന്നുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഇവിടെ ഒരുക്കി തയ്യാറാക്കുന്നതാണ്. ആ ദിവസം തന്നെ എല്ലാവരും ഭഗവതിയുടെ അനുഗ്രഹം സ്വീകരിക്കുന്നതിന് വേണ്ടി ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തർക്കും ഭഗവതിയുടെ പൂർണ്ണ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ.